പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധയുടെ തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭ നമ്മുടെ കർത്താവിൻ്റെ ദേവാലയ പ്രവേശന തിരുനാളായ മായൽത്തോ തിരുനാൾ ആചരിക്കുക. വിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പ് പിതാവും ശിശുവായ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നതാണ് ഇന്ന് നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നത്. ഈ തിരുനാളിൻ്റെ പ്രത്യേകമായ പശ്ചാത്തലം പഴയ നിയമത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 1ഉം 2ഉം വാക്യം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. കർത്താവ് മോശയോട് കൽപ്പിച്ചു, ഇസ്രായേലിലെ ആദ്യജാതന്മാരെല്ലാം എനിക്കായി സമർപ്പിക്കുക. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകൾ എനിക്കുള്ളതാണ്. കടിഞ്ഞൂലവകാശം ദൈവത്തിനുള്ളതാണ് എന്ന് ദൈവം മോശയിലൂടെ കൽപ്പിക്കുവാനുള്ള കാരണം, ഈജിപ്തിൽ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനതയെ വിടുവിക്കുവാനായിട്ട് മോശയുടെ നേതൃത്വത്തിൽ ദൈവം ഇടപെടുമ്പോൾ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അവസാനത്തതുമാണ് സംഹാരദൂതൻ്റെ കടന്നുപോക്ക്. ദൈവത്തിൻ്റെ ദൂതൻ ഈജിപ്തിലെ ഭവനങ്ങളിലൂടെ കടന്നുപോയി ഭവനങ്ങളിലെ ആദ്യജാതന്മാരെ സംഹരിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ഇസ്രായേൽ ഭവനങ്ങളിലെ ആദ്യജാതന്മാർ സംരക്ഷിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ഒരു ഓർമ്മയായിട്ട് ദൈവം അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെട്ടതിൻ്റെ ഓർമ്മ അവിസ്മരണീയമായി അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് കൂടാര തിരുനാളിനോടും മറ്റു തിരുനാളുകളോടും അനുബന്ധമായി ഈ കടിഞ്ഞൂൽ പുത്രന്മാരെ ദൈവത്തിന് സമർപ്പിക്കണം എന്ന് മോശയിലൂടെ ദൈവം പ്രത്യേകമായി നിഷ്കർഷിച്ചിരുന്നു. കടിഞ്ഞൂൽ പുത്രന്മാരെ സമർപ്പിക്കുന്നതിന് ലേവ്യരുടെ പുസ്തകത്തിലൂടെ ദൈവം നൽകുന്ന ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. ലേവ്യരുടെ പുസ്തകം 12-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അന്നത്തെ സാമൂഹികമായ അവിടെ പാരമ്പര്യമനുസരിച്ച് ഒരമ്മ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അമ്മയും കുഞ്ഞും ശാരീരികമായി അശുദ്ധമായ അവസ്ഥയിലായിരിക്കും. അതുകൊണ്ടാണ് അശുദ്ധിയുടെ 7 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ 8-ാം ദിവസം പരിച്ഛേദന കർമ്മം നടത്താവൂ എന്ന് പ്രത്യേകമായിട്ട് അനുശാസിക്കുന്നത്. പരിച്ഛേദന കർമ്മം കഴിഞ്ഞ് 33 ദിവസം അവർ ശുദ്ധീകരണത്തിന് ദിവസങ്ങളായിട്ട് അനുഷ്ഠിക്കണം. അതിൻ്റെ പിറ്റേ ദിവസമാണ് കുഞ്ഞിനെയും കൊണ്ട് മാതാപിതാക്കൾ ദേവാലയത്തിലേക്ക് പോകുന്നത് ദൈവത്തിന് സമർപ്പിക്കും. കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ അവർ ചെയ്യേണ്ട ബലി 2 തരത്തിലുള്ള ബലികളാണ്. ഒന്ന് ദഹനബലി, 2 പാപപരിഹാര ബലി. ദഹനബലിക്കായി ഒരു ആട്ടിൻകുട്ടിയെ സമർപ്പിക്കുകയും പാപപരിഹാര ബലിക്കായി ഒരു ചെങ്ങാലിയോ അല്ലെങ്കിൽ ഒരു പ്രാവൻ കുഞ്ഞിനെയോ സമർപ്പിക്കണം. ഇത് ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ബലിയായതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുകയാണ്.
എന്നാൽ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബങ്ങളാണെങ്കിൽ ആട്ടിൻകുട്ടിക്ക് പകരം 2 ചെങ്ങാലിയോ അല്ലെങ്കിൽ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ അർപ്പിച്ചാൽ മതി എന്നും പ്രത്യേകമായി നിഷ്കർഷിക്കുന്നു. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 21 മുതലുള്ള വാക്യങ്ങളിൽ പരിശുദ്ധ ദൈവമാതാവും വിശുദ്ധ യൗസേപ്പ് പിതാവും ഒരു ജോഡി ചെങ്ങാലിയെ അല്ലെങ്കിൽ പ്രാവിൻ കുഞ്ഞിനെ സമർപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ദൈവികമായി അവർ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം അവർ പൂർത്തിയാക്കുക. ഈ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ 2 കാര്യങ്ങളാണ് കാണുന്നത്. ഒന്നാമതായിട്ട് ദൈവം നൽകിയ നിർദ്ദേശമനുസരിച്ച്, ദൈവദൂതനിലൂടെ കിട്ടിയ അറിയിപ്പനുസരിച്ച് ജനിച്ച കുഞ്ഞിന് യേശു എന്ന് പേരിട്ടു. യേശു എന്ന് വെച്ചാൽ ജോഷുവ, ദൈവം രക്ഷിക്കുന്നു എന്നാണ് അർത്ഥം. ലോകത്തിൻ്റെ രക്ഷകനായ ദൈവപുത്രന് യേശു എന്ന പേരിട്ടത് എന്തുകൊണ്ടും അന്വർത്ഥമായ കാര്യമാണ്. ദൈവത്തിൻ്റെ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് മാതാപിതാക്കൾ കുഞ്ഞിന് യേശു എന്ന് പേരിട്ടു. രണ്ടാമതായിട്ട് ഇസ്രായേൽക്കാരുടെ പാരമ്പര്യം, ദൈവകൽപ്പന അത് പൂർണ്ണമായ അർത്ഥത്തിൽ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചുകൊണ്ടും അതിനുവേണ്ടിയുള്ള ബലികൾ അർപ്പിച്ചുകൊണ്ടും അവർ പൂർത്തീകരിക്കുക. ഇപ്പം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെ വളർത്തുവാനും സംരക്ഷിക്കുവാനും ഈ മാതാപിതാക്കൾ തയ്യാറായി എന്നുള്ളതാണ് ഈ ദിവസം സുവിശേഷം നമ്മൾ കാണുന്നത്. അവിടെ 23-ാം വാക്യം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുകൊണ്ട് ദൈവം നമുക്ക് നൽകുന്ന കുഞ്ഞുങ്ങളെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധന്മാരാണ്. ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ ദാനമെന്ന് പറയുന്നത്, അനുഗ്രഹമെന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്ക് ലഭിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ പരിശുദ്ധരായി വളർത്തുന്നതിൽ ഇന്നത്തെ മാതാപിതാക്കൾ എന്തുമാത്രം ഗൗരവം കാണിക്കുന്നുണ്ട് എന്ന് നാം ആത്മശോധന ചെയ്യണം. ഒരു കുഞ്ഞിൻ്റെ ശാരീരികവും ബൗദ്ധികവുമായ വളർച്ചയിൽ നാം കാണിക്കുന്ന താല്പര്യം അതുപോലെ ആത്മീകമായ വിശുദ്ധിയിലുള്ള വളർച്ചയിൽ നമ്മൾ കാണിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്തുകൊണ്ട് കൂടുതൽ തിരുത്തപ്പെടേണ്ട മേഖലകളിലേക്ക് നാം പ്രവേശിക്കുവാൻ ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുക. രണ്ടാമതായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത് വിശുദ്ധിയിലാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിൻ്റെതായ രീതിയിലും ഈ ലോകത്തിൻ്റെതായ പ്രലോഭനങ്ങളിലും അകപ്പെട്ടു പോകുമ്പോൾ ജീവിത വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഒരു കുഞ്ഞ് വളരുന്നതിൻ്റെ അടയാളം വിശുദ്ധിയിൽ പൂർണ്ണതയിലേക്ക് വളരുന്നു എന്നുള്ളതാണ്. വിശുദ്ധിയിലേക്കുള്ള വളർച്ച എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് ഒരു കുഞ്ഞ് വളരുക. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്നുള്ള ഒരു അവസ്ഥയിലേക്കുള്ള ജീവിത വളർച്ചയാണ്. ഒരുപക്ഷെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ക്രിസ്തു രൂപപ്പെടുന്ന അവസ്ഥയിലേക്ക് അവർ വളരണം. അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അവർ അനുഭവിക്കുന്ന ഈറ്റുനോവിനേക്കാളും വലുതായിരിക്കണം ആത്മീകമായി അവരെ വളർത്തുവാനും വിശുദ്ധിയിൽ വളർത്തുവാനും അവരെടുക്കുന്ന ത്യാഗവും സമർപ്പണം. ഈ തിരുനാൾ ഈ ചിന്തകളാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നേ ദിവസം മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധിയിൽ വളരുവാനുള്ള എല്ലാവിധമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവന്റെ പരിശുദ്ധായുടെ തിരുനാമത്തിൽ ആമേൻ.